പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 46-ാം വാക്യം മുതൽ. ഉറച്ച അടിസ്ഥാനം. നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? എൻ്റെ അടുത്ത് വന്ന് എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ആർക്കു സദൃശനാണെന്ന് ഞാൻ വ്യക്തമാക്കാം. ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യനോട് സദൃശനാണ് അവൻ. വെള്ളപ്പൊക്കമുണ്ടാവുകയും ഒഴുക്ക് അതിൻ്റെ മേൽ ആഞ്ഞടിക്കുകയും ചെയ്തു. എന്നാൽ ആ വീടിന് ഇളക്കാൻ കഴിഞ്ഞില്ല. എന്തെന്നാൽ അത് ബലിഷ്ഠമായി പണിയപ്പെട്ടിരുന്നു. വചനം കേൾക്കുകയും എന്നാൽ അതനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഉറപ്പില്ലാത്ത തറമേൽ വീട് പണിതവന് തുല്യൻ. ജലപ്രവാഹം അതിൻ്റെ മേൽ ആഞ്ഞടിച്ചു, ഉടനെ അത് നിലം പതിച്ചു. ആ വീടിൻ്റെ തകർച്ച വലുതായിരുന്നു. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്ത് കൊണ്ട്? ഇത് നമ്മളോടെല്ലാവരോടും കൂടെയുള്ള ഒരു ചോദ്യമാണ്. ഇപ്പം നാളെ വിഭൂതി തിരുനാൾ നമ്മുടെയൊക്കെ നശ്വരതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ചാരം പൂശുന്നു, നെറ്റിയിൽ ചാരം, നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്നു. അത് നമ്മുടെ നശ്വരതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. നമുക്കുള്ളത് ഉള്ള സർവവും ആത്മാവൊഴികെ സകലതും നശ്വരമാണ്.
അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം കർത്താവ് പറഞ്ഞിട്ടുള്ളത്, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ നിനക്ക് എന്ത് പ്രയോജനം? ആത്മാവിന് പകരമായി നീ എന്ത് കൊടുക്കും? അപ്പം നമ്മളിൽ അനശ്വരമായിട്ടുള്ളത് നമ്മുടെ ആത്മാവാണ്. മനുഷ്യനെന്ന് പറയുന്നത് ശരീരമുള്ള ആത്മാവാണ്. ശരീരം ജഡികം, ആത്മാവോ അനശ്വരതയിൽ ജീവിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ആത്മാവിനെ നിഹനിക്കുന്ന സകലതിനെയും നമ്മൾ വെറുത്ത് ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതിനപ്പുറം ആത്മാവൊഴികെയുള്ള സകലതും നശ്വരമാണെന്നുള്ള തിരിച്ചറിവ് അത് വളരെ അത്യന്താപേക്ഷിതം. അപ്പോൾ ആ തിരിച്ചറിവ് നമുക്ക് വന്നു കഴിയുമ്പോൾ കർത്താവ് പറയുന്ന വചനങ്ങൾ തുറന്ന മനസ്സോടെ സ്വീകരിക്കുവാനുള്ള ഒരു മനസ്സ് നമുക്ക് ലഭിക്കും. അല്ലെങ്കിൽ നമ്മൾ കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നതിന് പകരം വേറെ പലതിൻ്റെയും പുറകെ നമ്മൾ പാഞ്ഞുകൊണ്ടിരിക്കും. ധനം, ജോലി, കരിയർ, നമ്മുടെ സ്കില്ലുകൾ, സമുദായം നമുക്ക് നൽകുന്ന ബഹുമാനം, ഇതൊക്കെ പെട്ടെന്ന് ഇല്ലാതാകുമ്പോൾ മനുഷ്യന് വിറളി പിടിക്കുന്നു. അത് ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാകുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം അവൻ്റെ ഭവനം വചനമാകുന്ന പാറമേലല്ല പണിതിരിക്കുന്നത്. അതിന്മേൽ കൊടുങ്കാറ്റടിച്ചു, അത് തകർന്ന് തരിപ്പണമായി. അതേസമയം വചനത്തിൽ വചനാധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുന്നവന് എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ അവൻ കടന്നു പോയാലും അവൻ കുലുങ്ങുകയില്ല. കാരണം അവൻ ഭവനം പണിതിരിക്കുന്നത് ജഡിക പൂഴിമണ്ണിലല്ല, വചനമാകുന്ന പാറമേലാണ്.
ഇപ്പോൾ കാറ്റടിച്ചു, ആ നൗക, ആ വഞ്ചി കാറ്റിൽപ്പെട്ട് ഉലഞ്ഞു. അപ്പോൾ ശിഷ്യന്മാർ ഭയപ്പെട്ടു പോയി. അവർ പറഞ്ഞു, കർത്താവേ, ഇതാ ഞങ്ങൾ മരിക്കുവാൻ പോകുന്നു. അപ്പോൾ കർത്താവ് നിദ്രയിൽ നിന്നുണർന്ന് പറഞ്ഞു, അല്പവിശ്വാസികളെ. അങ്ങനെ അവരെ ശിഷ്യന്മാരെ താക്കീത് ചെയ്തിട്ട് കടലിനെ ഓളത്തിനെയും കാറ്റിനോടും അടങ്ങുവാൻ പറയുന്നു. അവ അടങ്ങുന്നു. അപ്പോൾ ശിഷ്യന്മാർ പറയുന്നു, ഇവൻ പറയുന്നത് കാറ്റും കടലും പോലും അനുസരിക്കുന്നുവല്ലോ. കർത്താവ് അവരെ വിളിച്ചതാണ് അല്പവിശ്വാസികളെ. അപ്പോൾ ഈ വചനവും നമ്മുടെ വിശ്വാസവും വചനവും അതുപോലെ യഥാർത്ഥ ജീവിതവും വേറിട്ട് നിൽക്കാതിരിക്കാനുള്ള കൃപയ്ക്ക് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. നമുക്ക് ജീവിതം ക്രിസ്തുവും നമ്മുടെ ജീവിതം ക്രിസ്തുവിന് വേണ്ടിയുള്ളതാകട്ടെ, അവൻ്റെ വചനമനുസരിച്ചുള്ളതാകട്ടെ. നമുക്ക് അവനിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ഭവനങ്ങളെ, നമ്മുടെ ജീവിതങ്ങളെ അവൻ്റെ വചനത്തിന്മേൽ, വചനമാകുന്ന പാറയിൽ നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ കാലക്രമേണ ഒരു മനുഷ്യൻ മാക്സിമം ജീവിക്കുന്നത് 30,000, 100 വയസ്സ് വരെ ജീവിച്ചാൽ 30,000 ദിവസം വരെ. അപ്പോൾ നമ്മുടെ പലപ്പോഴായിട്ട് നമുക്ക് പ്രതിസന്ധികളും ശാരീരിക പ്രശ്നങ്ങളും ജോലിയെടുക്കാനുള്ള കഴിവ് കുറയലും ജോലി നഷ്ടപ്പെടലും അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇതെല്ലാം സംഭവിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ ജീവിതത്തിൻ്റെ നശ്വരതയെയും യഥാർത്ഥമായിട്ടുള്ളത് നമ്മുടെ ആത്മാവാണ്. അപ്പോൾ ക്രിസ്തുവിൽ വചനാധിഷ്ഠിതമായി ഒരു ജീവിതം നയിക്കുന്നവന് ഈ നഷ്ടങ്ങളൊന്നും അവന് പ്രശ്നമല്ല. കാരണം അവന് ആത്മാവാണ് വലുത് എന്ന കാര്യം അവനറിയാം. അവന് ഈ ഭൂമിയിലെ ജീവിതം നശ്വരമാണെന്നുള്ള വസ്തുതയും അവന് അറിയാം. അപ്പോൾ ഈ വചനം മാത്രം കേൾക്കുന്ന, ഈ ഈസ്റ്റർ കാലത്ത് മാത്രം നോമ്പെടുക്കുന്ന, പശ്ചാത്തപിക്കുന്ന, ഈ സീസണൽ ക്രിസ്തു അനുയായികളാകാതെ ജീവിതം തന്നെ 365 ദിവസവും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ ദൈവ മക്കളുടെ സ്ഥാനത്തേക്ക് നമ്മുടെ ചിന്തകളെ നമുക്ക് ഉയർത്താം. ഇതിനുള്ള കൃപ സർവേശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതം വചനാധിഷ്ഠിതമാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless you.